എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് കല്ലുകൾ ചേർത്ത് പടുത്തു വയ്ക്കുന്ന ഒരു പെൺകരുത്തിനെ കുറിച്ചിട്ടാണ്. ശ്രീമതി സുജ. സുജ ഇടുക്കിയിലെ പണിക്കൻകുടി സ്വദേശിയാണ്. ഈ രംഗത്ത് വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. സുജയെ നമുക്കിതൊന്ന് പരിചയപ്പെടാം. സുജ, നമസ്കാരം.
നമസ്കാരം സാർ.
എത്ര നാളായി ഈ ജോലികളിൽ ഏർപ്പെടുന്നു?
ഞാൻ ഇരുപത് വർഷം.
ഇരുപത് വർഷത്തോളമായി.
ഉം.
അപ്പൊ എന്തെല്ലാം ജോലികൾ നമുക്ക് ചെയ്യാൻ കഴിയുന്നുണ്ട്?
കട്ടപ്പണി, തേപ്പ് ഇതൊക്കെ ഞാൻ ചെയ്യുന്നുള്ളൂ.
ആ, അപ്പോൾ കട്ടുകെട്ടി ചുവരുകളൊക്കെ ഉയർത്തും, അതോടൊപ്പം തന്നെ തേപ്പ് ജോലികൾ ചെയ്യും, പിന്നെ തറ തറയിടും.
ഉം. ഉം. ആ, തറയിടും.
അപ്പൊ അങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്യുന്നു. ഇങ്ങനെ ഈ ഫീൽഡിലേക്ക് വരാണ്ട ഒരു കാര്യം എന്താ?
അങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ഞാനിതിന് ഇങ്ങനെ ഹെൽപ്പറായിട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ അതിനോടൊരു ഇഷ്ടം തോന്നി. അങ്ങനെ ഞാൻ ചെയ്ത് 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 പിന്നെ ആ രീതിയിലേക്ക് അങ്ങ് മാറി.
ഒറ്റയ്ക്ക് വീട് പണിയൊക്കെ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഒറ്റയ്ക്ക് ചെയ്തിട്ടില്ല, കൂട്ടു ചേർന്ന സാധാരണ. ആ ഉം.
സഹായികളൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പൊ ഇരുപത് വർഷമായിട്ട് ഈ ജോലിയിൽ ഏർപ്പെടുകയാണ്.
അതെ.
അപ്പൊ ആദ്യം തന്നെ ആദ്യം ഹെൽപ്പറായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത് അല്ലേ?
ആ, ഹെൽപ്പറായിട്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്.
അത് ശരി.
എൻ്റെ അച്ഛനൊരു മേസ്തിരിയായിരുന്നു.
ആ
അതിനോടുള്ള ഒരു വാസന ആയിരിക്കാം ഒരു പക്ഷേ.
ആ അച്ഛൻ മേസ്ത്രിയായിരുന്നു.
ആ, അച്ഛൻ മേസ്തിരിയായിരുന്നു.
അത് ശരി. ആ, അപ്പൊ അത് അതും ഒരു കാര്യമായിട്ട് നമുക്ക് വരുന്നുണ്ട്. കാരണം പിതാവിന്റെ ജോലികളൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുള്ള ഒരു താല്പര്യം അല്ലേ?
അതെ.
ഇപ്പൊ എത്ര വീടുകൾ പണിതിട്ടുണ്ട്?
അങ്ങനെ ഒരുപാട് വീടുകളിൽ പണിതിട്ടുണ്ട്. പക്ഷെ അങ്ങനെ എണ്ണം ഒന്നും പറ്റിയിട്ടില്ല.
ആ എണ്ണം എടുക്കാൻ പറ്റിയിട്ടില്ല. ആ
വർഷങ്ങളായിട്ടുള്ള ഇതല്ലേ.
താമസിക്കുന്ന എവിടെയാണ്?
പണിക്കൂടി
ഇടുക്കിയിലെ പണിക്കൻകുടിയിലാണ്. ഈ പണിക്കൻകുടിയിൽ നിന്ന് ഏതെല്ലാം പ്രദേശങ്ങളിലേക്ക് ജോലിയായിട്ട് പോയിട്ടുണ്ട്?
ഒരുപാട് സ്ഥലങ്ങളിലേക്ക് പോയിട്ടുണ്ട്. അവിടെ നിന്ന് ബസ്സിന് പോയിട്ട് വരാവുന്ന ദൂരത്തിലുള്ള അന്നന്ന് പോയിട്ട് വരാവുന്ന എല്ലായിടത്തും പോയിട്ടുണ്ട്. അടിമാലി, രാജാക്കാട്, നെടുങ്കണ്ടം, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് പോയിട്ടുണ്ട്.
ഈ ജോലി ചെയ്യുന്ന സുഹൃത്തുക്കളെ ആരെങ്കിലും അറിയാമോ?
അങ്ങനെ
ഈ ജോലി ചെയ്യുന്ന, ഇപ്പൊ താങ്കളെ പോലെ ഈ ജോലി ചെയ്യുന്ന ആ സ്ത്രീകൾ അറിയില്ല.
സ്ത്രീകളാ സ്ത്രീകളെ അങ്ങനെ അറിയില്ല.
എന്തായാലും സന്തോഷകരമായിട്ട് ജോലികൾ ചെയ്യുന്നു അല്ലേ? ഇതിപ്പോ ഈ സ്ഥലം എവിടെയാണ്? ഈ സ്ഥലം പന്നിയാർ നിരപ്പല്ലേ?
ആ, പറഞ്ഞ
പന്നിയാർ നിരപ്പ് എന്ന സ്ഥലത്ത് കളരിക്കൽ വീട്ടിലെ മതിലിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ്. മറ്റ് തൊഴിലാളികളൊക്കെ ഇവിടെയുണ്ട്. അവർ അവരോടൊപ്പം തന്നെ പ്രിയപ്പെട്ട സുജയും ഈ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം തേപ്പ് കഴിഞ്ഞിട്ടാണോ അങ്ങോട്ടേക്ക് മാറിയത്?
ആ, അവിടെ നിന്ന് തേച്ചിട്ട്
അത് ശരി. ഇപ്പൊ ഈ കൂടെ വേറെ മേസ്ത്രിമാരുണ്ടോ?
ഞങ്ങൾ മൂന്ന് പേര്.
ആ, മൂന്ന് മേസ്ത്രിമാരുണ്ട്. അത് ശരി.
മൂന്ന് പേര്.
നമസ്കാരം, എന്താ പേര്?
ആ, അഭിലാഷ് എങ്ങനെയുണ്ട് ഇവരുടെ കൂടെയൊക്കെ ജോലി ചെയ്യുമ്പോൾ? സന്തോഷം? സന്തോഷ. എന്താ പേര്? ആ, രാജേഷ് ഇവരുടെ കൂടെയൊക്കെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര നാളായി? പതിനഞ്ച് വർഷമായി ഈ സുജ ഇതും കൂടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്. അത് ശരി, അത് ശരി. അപ്പോൾ ആണുങ്ങൾ ചെയ്യുന്ന എല്ലാ ജോലികളും തന്നെ ചെയ്യുന്നുണ്ടല്ലേ? അതാണ് വലിയൊരു സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. പുരുഷന്മാർക്ക് ചെയ്യാൻ കഴിയുന്ന ജോലികളെല്ലാം സ്ത്രീകൾക്കും ചെയ്യാൻ കഴിയുമെന്ന് ശ്രീമതി സുജ തെളിയിക്കുകയാണ്. ഇവിടെ പലപ്പോഴും പുരുഷന്മാർ കൈയടക്കിയിരുന്ന പല കാര്യങ്ങളിലും സ്ത്രീകൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് സുജയും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഒരുപാട് സന്തോഷം.
Thank you sir.